നമ്മൾ പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്ത സിസ്റ്റങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനെ അടിക്കുന്നതിന് ഉപയോഗിച്ച ചില ഡ്രോണുകളുണ്ട്. പാക് ഭീകര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യ ആക്രമണം നടത്തുകയും അതേ തുടർന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ കൂടുതൽ വളരെ സംഘർഷത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്ത്യയിൽ ഈ ബംഗളൂരുവിൽ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് Alpha Design Technologies Private Limited ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കമ്പനി അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പല മാധ്യമങ്ങളും, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അദാനി ഗ്രൂപ്പ് ഓൺ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ പറയുന്ന ആൽഫ എന്ന് പറയുന്ന ആൽഫ ഡിസൈൻ ടെക്നോളജീസ് എന്ന് പറയുന്ന കമ്പനി. ഇവര് ഒരു ഡ്രോൺ നിർമ്മിക്കുന്നുണ്ട്, സ്കൈ സ്ട്രൈക്കർ എന്ന ആത്മഹത്യാ ഡ്രോൺ. ഇതൊരു കാമിക്കാസ് ഡ്രോണാണ്. ഇത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണാണ്. ആത്മഹത്യാ ഡ്രോൺ എല്ലാവർക്കും അറിയാം, ചെന്നിടിച്ച് വീണ് പൊട്ടിത്തെറിച്ച് ഇതും ചാവും, കൂടെയുള്ള ആളുകളെയും അല്ലെങ്കിൽ ആ പ്രദേശം, ആ കെട്ടിടം എന്താണോ ടാർഗറ്റ് അതിനെയും ഇല്ലാതാക്കുമെന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത. ഈ ഡ്രോണുകൾ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇസ്രായേൽ നിർമ്മിത ഹാറോപ്പ് ഡ്രോണുകളും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇന്ത്യൻ കമ്പനിയുടെ ഡ്രോണുകൾ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഡ്രോണുകളെ പൂർണ്ണമായിട്ടും തകർക്കാനായിട്ട്, ഇസ്രായേൽ ഡ്രോണുകളെ തകർക്കുന്നതിലും പാകിസ്ഥാൻ പരാജയപ്പെട്ടു, അത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകളും പാകിസ്ഥാനെ തകർക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത മികച്ച പ്രകടനം ഈ ഡ്രോണുകൾ കാഴ്ചവെച്ചു എന്നും ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്ന് ആഗോള മാർക്കറ്റിൽ ഈ കമ്പനിക്ക് വലിയ ഡിമാൻഡ് വന്നിരിക്കുകയാണ്. ഇവരുടെ വാല്യൂ വർദ്ധിക്കുകയാണ്, ഇവരുടെ ഷെയറിന്റെ വാല്യൂ വർദ്ധിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ഡ്രോണുകൾ നിരവധി രാജ്യങ്ങൾ ആവശ്യപ്പെട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദാനിയും ടാറ്റയും അടക്കമുള്ള കമ്പനികൾ ഇന്ന് ഡ്രോൺ നിർമ്മാണ രംഗത്തുണ്ട്. ഏതാണ്ട് 10,000 കോടി രൂപയുടെ ഒരു വിപണിയായിട്ട് അത് മാറിയിട്ടുണ്ട്. പാകിസ്ഥാനെ വിറപ്പിച്ച ഡ്രോണുകളിൽ ഇന്ത്യൻ മെയ്ഡ് ഡ്രോണുകൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞത് അത് തന്നെയാണ്. അതായത് ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ മണ്ണിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച ഡ്രോണുകളും ആയുധങ്ങളുമാണ് ഏറ്റവും വലിയ പ്രഹരം പാകിസ്ഥാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഒരു കമ്പനി, അദാനി ഗ്രൂപ്പ് ഓൺ ചെയ്യുന്ന ഈ ആൽഫ ഡിസൈൻ ടെക്നോളജീസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ഡ്രോണുകൾ, സ്കൈ സ്ട്രൈക്കേഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഡ്രോണുകൾ വലിയ ആഘാതം പാകിസ്ഥാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.